കോൺഫിഡൻസ് എന്ന ഇന്ത മാതിരി ഇരിക്കണം. തൃശ്ശൂരിൽ തോറ്റ് മൂന്നാം സ്ഥാനത്ത് പോകുന്ന സുരേഷ് തോൽവിയുടെ ഏറ്റവും പുതിയ മാധ്യമങ്ങൾക്ക് മുന്നിലെ പ്രതികരണം കേട്ടാൽ അടുത്ത പ്രധാനമന്ത്രി ടു ആണോ എന്ന സംശയമുണ്ടായിപ്പോകും. എനിക്ക് അഞ്ച് കേന്ദ്രമന്ത്രിമാരെ വേണം. ഞാൻ ആ അഞ്ച് കേന്ദ്രമന്ത്രിമാരെ ഇങ്ങ് എടുക്കുക. എൻ്റെ കാര്യങ്ങൾ ചിലത് നടപ്പാക്കാൻ എനിക്ക് ചൊൽപ്പടിക്ക് അഞ്ച് പേരെ വിട്ടു തരണം. ആരെ? കേന്ദ്രമന്ത്രിമാർ.
ഞാൻ എൻ്റെ പ്രധാനമന്ത്രിയോടും രാജ്യരക്ഷാ മന്ത്രിയോടും ഗൃഹമന്ത്രിയോടും പറഞ്ഞിരിക്കുന്നത്, എന്നെ എൻ്റെ സിനിമാ പ്രവർത്തനത്തിന് എനിക്കൊരു ഈസ് തരണം രണ്ട് വർഷത്തേക്ക് എന്ന് പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു ആറ് മാസം മുമ്പ് വരെയെങ്കിലും എനിക്ക് ആ ഒരു is period കിട്ടണം. കിട്ടി എനിക്ക് സിനിമയും ചെയ്യണം. ഞാനിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ചില ചില പ്രവർത്തനങ്ങളുണ്ട്, അതിനും എനിക്ക് പണം വേണം. അപ്പം അതെനിക്ക് ചെയ്യാൻ സാധിക്കണം. പകരം ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ കേരളത്തിൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും സാധ്യമാക്കി തരുന്ന അഞ്ച് വകുപ്പുകൾ ഞാൻ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ട്. ആ അഞ്ച് വകുപ്പ് മന്ത്രിമാര്, ഒന്ന്, ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ചിലപ്പോൾ അത് ഒരു ഉത്തരവാദിത്വമുള്ള പ്രയോഗമാവില്ല, എങ്കിലും ഞാൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, ആ അഞ്ച് വകുപ്പുകളുടെ ക്യാബിനറ്റ് മന്ത്രിമാരെ ചൊൽപ്പടിക്ക് വിട്ടുതരണം. ചൊൽപ്പടി എന്ന് പറയുന്നത് എൻ്റെ ജനങ്ങളുടെ ചൊൽപ്പടിയാണ്, എൻ്റെ വോട്ടേഴ്സിൻ്റെ ചൊൽപ്പടിയാണ്. എനിക്ക് തൃശ്ശൂരിന് വേണ്ടി അവരെന്നെ തെരഞ്ഞെടുത്തു എന്ന് ഞാൻ വിശ്വസിക്കില്ല. തെരഞ്ഞെടുക്കപ്പെട്ടാൽ കേരളത്തിന് വേണ്ടി എന്ന് തന്നെയാണ്. ഇലക്ഷൻ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ വോട്ടൊന്നും വരില്ലല്ലോ. അതുകൊണ്ട് തുറന്നു പറയുകയാണ്, കേരളത്തിന് വേണ്ടി വർത്തിക്കുന്ന ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ആളായിരിക്കും ഞാൻ.
മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി ആരാണെന്ന് നിങ്ങൾക്ക് ഇനിയെങ്കിലും ബോധ്യപ്പെട്ടോ? തോൽവി ഭയന്ന് ചിലർക്ക് ചിത്തഭ്രമം വരുമെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത് കുറച്ച് അരുമാന്തപ്പെട്ട മനോരോഗമാണെന്ന് പറയേണ്ടി വരികയാണ്. മാധ്യമങ്ങളെ വിളിച്ച് എൻ്റെ മന്ത്രിസഭയിൽ, കേന്ദ്ര മന്ത്രിസഭ വിളിച്ച് കൂട്ടിയതിന് ശേഷം എനിക്ക് എൻ്റെ സിനിമ അഭിനയിക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഗസ്റ്റ് ആർട്ടിസ്റ്റിനെ പോലെ പോകും. അഞ്ച് കേന്ദ്ര മന്ത്രിമാർ എൻ്റെ ചൊൽപ്പടിക്ക് അങ്ങ് വിട്ടു തന്നാൽ ബാക്കി ഞാൻ ഏറ്റു. ക്യാബിനറ്റ് റാങ്കുള്ള അഞ്ച് പേർ എൻ്റെ ചുറ്റാകെ നടക്കണം. എനിക്ക് സെക്യൂരിറ്റി ഒന്നും വേണ്ട. അഞ്ച് കേന്ദ്രമന്ത്രിമാർ പെട്ടിയും പിടിച്ച് എൻ്റെ പിറകെ നടക്കുന്നതാണ് എൻ്റെ ഉള്ളിലുള്ള ഒരു വല്ലാത്ത ആഗ്രഹം. ആ ആഗ്രഹം ഇത്രയും കാലം സിനിമയിൽ ഞാൻ അഞ്ചാറ് പോലീസുകാരെയും കൊണ്ടേ നടന്നിട്ടുള്ളൂ. ഇനി അതൊരു വെറൈറ്റിക്ക് കേന്ദ്രമന്ത്രിയാകട്ടെ. കേരളത്തിലുടനീളം അഞ്ച് കേന്ദ്രമന്ത്രിയും കൊണ്ട് ഞാൻ തേരാപ്പാര നടക്കാൻ പോവുകയാണ് എന്ന ഒരു ഉൾവിളിയും വല്ലാത്തൊരു മോഹവും സുരേഷ് തോൽവിയുടെ ഉള്ളിൽ ഉദിച്ചിരിക്കുകയാണ്. അത് ജനങ്ങളോട് പറഞ്ഞ് അഭിരമിക്കുകയാണ്. പക്ഷേ കേന്ദ്ര മന്ത്രിസഭയിലോട്ട് ചെല്ലണമെങ്കിൽ ആദ്യം ജയിക്കണം.
ജയിക്കണമെന്ന് പറഞ്ഞാൽ ജനം വോട്ടിട്ട് ജയിപ്പിക്കണം. എന്തായാലും അത് നടക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ പോകുന്ന സുരേഷ് തോൽവിയുടെ ഈ ഡയലോഗ് കേൾക്കുമ്പോൾ പൊന്നമ്മച്ചി ഇത് ഏത് എന്നോടെ എന്ന് മാത്രമേ ചോദിക്കാൻ കഴിയുള്ളൂ.